പൂപ്പാറയിലെ വ്യാപാരികളെ ഒഴിപ്പിച്ചതിൽ സർക്കാരിനെയും ഉദ്യോഗസ്ഥരെയും ഹാരിസൺ കമ്പനിയെയും വിമർശിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര. സംസ്ഥാനത്ത് ഭരിക്കുന്ന ഇ എം എസ് കൊണ്ടുവന്ന കുടിയൊഴിപ്പിക്കൽ നിരോധന നിയമത്തിന് മുകളിലിരുന്നാണ്. എ കെ ജിയും ഇ എം എസും കെട്ടിപ്പടുത്ത പ്രസ്ഥാനമാണ് ഇന്ന് കേരളം ഭരിക്കുന്നത്. വ്യാപാരികളെ തെരുവിലിട്ട് പോയാൽ അനുഭവിക്കേണ്ടി വരുമെന്നും രാജു അപ്സര പറഞ്ഞു. കുടിയൊഴിപ്പിക്കലിന് പിന്നിൽ ഹാരിസൺ കമ്പനിയാണ്. ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിൽക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ഹൈക്കോടതി ഉത്തരവിനെ തുടർന്ന് പൂപ്പാറയിലെ വ്യാപാരികളെ ഒഴിപ്പിച്ച് കടകൾ സീൽ ചെയ്തിരുന്നു. കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുന്നതിന് പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വിഷയത്തിൽ സർക്കാരിനും ഉദ്യോഗസ്ഥർക്കും ഹാരിസൺ കമ്പനിക്കുമെതിരെ വിമർശനവുമായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി രംഗത്തെത്തി. കുടിയൊഴിപ്പിക്കലിനെതിരെ എ കെ ജി നടത്തിയ സമരം സർക്കാരിനെ ഓർമ്മപ്പെടുത്തി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര രംഗത്തെത്തി.
തീർച്ചയായും ഗവൺമെന്റ് ഇത് പരിഗണിക്കും. ബഹുമാനപ്പെട്ട എം എൽ എ അതിന് വേണ്ട നേതൃത്വം നൽകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിന് ഏതറ്റം വരെ പോകാൻ ഏകോപന സമിതി തയ്യാറാണ്. ഉടനെ തന്നെ ഈ വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് അവർക്ക് പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. കാട്ടു വളരെ തീവ്രവാദികളെ നേരിടുന്ന പോലെ നേരിടേണ്ടവരല്ല അവർ. അവർ ഈ നാടിൻ്റെ എല്ലാ നിയമങ്ങളും പാലിച്ച് ജീവിക്കുന്നവരാണ്. ഈ നാടിനെ പൊന്നാക്കി മാറ്റിയവരാണ്. ഇടുക്കി ജില്ലയെ കേരളത്തിൻ്റെയും കേരളത്തിൻ്റെ മാതാവാണ് ഇടുക്കി ജില്ല. അതാദ്യം മനസ്സിലാക്കണം. അതാക്കി മാറ്റിയത് ഈ പാവപ്പെട്ടവരാണ്, ഇവിടെ ഇവിടെ വസിക്കുന്ന പാവങ്ങളാണ്, ഈ ജില്ലയ്ക്ക് പുറത്തുനിന്ന് വന്ന് താമസിക്കുന്നവരാണ്. അത് തമിഴ്നാട്ടുകാരാകാം, മലയാളികളാകാം, അവരിന്ന് ഈ മണ്ണിൻ്റെ മക്കളാണ്. അത് മനസ്സിലാക്കാൻ തയ്യാറാകണം.
എം എം മണിയിലും പിണറായി വിജയനിലും പ്രതീക്ഷയുണ്ടെന്ന് രാജു അപ്സര പറഞ്ഞു. അതേസമയം ഹാരിസൺ കമ്പനിയാണ് പൂപ്പാറയിലെ കുടിയൊഴിപ്പിക്കലിന് പിന്നിലെന്നും ഉദ്യോഗസ്ഥർ ഇതിന് കൂട്ടുനിൽക്കുകയാണെന്നും രാജു കുറ്റപ്പെടുത്തി.
അതിശക്തമായ പ്രക്ഷോഭം നടത്തും. ഞങ്ങൾക്ക് M M Mani M L A പ്രതീക്ഷയുണ്ട്, വിശ്വാസമുണ്ട്. അദ്ദേഹം അതിന് വേണ്ട മേൽനോട്ടം നയിക്കും. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഈ തുറന്നു കൊടുക്കാനുള്ള ആവശ്യമായ സമീപനം ഉണ്ടാകണം. കാരണം നമുക്കറിയാം, ആയിരത്തിൻ്റെ കയ്യിൽ ആയിരക്കണക്കിന് ഏക്കറുണ്ട്, അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. പാവപ്പെട്ട കാൽ സെന്റും അര സെന്റും തലമുറയായി ജീവിക്കുന്നവൻ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിന് മുമ്പേ ജീവിക്കുന്നവൻ, അവനിവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ എന്ത് നിയമമാണ്? ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ഇവിടെ ഭരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രതിപക്ഷത്തെക്കുറിച്ചും പ്രതീക്ഷയില്ല.
പുനരധിവാസത്തെ തങ്ങൾ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ പുനരധിവാസം സാധ്യമാകുന്നവരെ ഏക വരുമാന മാർഗമായ കച്ചവടം തുടർന്ന് കൊണ്ടുപോകുന്നതിന് കടകൾ തുറക്കാൻ സർക്കാർ ഇടപെടണമെന്നും രാജു ആവശ്യപ്പെട്ടു. ഒപ്പം സംസ്ഥാന നേതൃത്വത്തിന്റെ പിന്തുണയോടെ സമരം ശക്തമാക്കാനാണ് പൂപ്പാറയിലെ വ്യാപാരികളുടെ തീരുമാനം. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.